Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഒരു പുറത്ത് നെഗറ്റീവാണെന്ന് അറിഞ്ഞാൽ തീരാവുന്ന ആ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉള്ളു ജിസേലും ആര്യനും തമ്മിലെന്ന് ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. ലാലേട്ടന്റെ മുമ്പിൽ വെച്ചാണ് വഴക്കുണ്ടായിരിക്കുന്നത്. ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല വഴക്കാണ്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിസേൽ പൊസസീവാണല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആര്യൻ ആ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ പറയുവാണ്, ലക്ഷ്മി ആണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ജിസേൽ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. ജിസേലും ആര്യനും കൂടെ ബിഗ് ബോസിൽ ഭയങ്കര വലിയ ഫ്രണ്ട്ഷിപ്പായിരുന്നല്ലോ. ഇവർക്കിടയിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരാൾ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരുന്ന രണ്ടുപേരായിരുന്നു ജിസേലും ആര്യനും. ഇപ്പോൾ ഇവർ തമ്മിലൊരു പിണക്കം വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ജിസേൽ പുറത്തായിരിക്കുകയാണ്. അപ്പം ജിസേൽ പുറത്തായെന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ജിസേൽ പോകുന്ന ഈ സമയത്ത് ആര്യനുമായിട്ട് പിണങ്ങി പോകും പോകുമെന്നാണ് തോന്നുന്നത്. രണ്ടുപേരും തമ്മിൽ നല്ല വഴക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള പിണങ്ങാനുള്ള കാരണം ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവരാ ഒരു ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ വഴക്കുണ്ടാക്കിക്കൊണ്ട് ലാലേട്ടന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.